മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ എം എസ് ധോണിയോടുള്ള ആദരവ് പ്രകടിപ്പിച്ച ബി സി സി ഐ. കരിയറിൽ ധോണി ധരിച്ച ഏഴാം number jersey B C C I പിൻവലിച്ചു. ഇന്ത്യക്ക് മൂന്ന് I C C കിരീടങ്ങൾ നൽകിയ ക്യാപ്റ്റന് ആദരവ് നൽകുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. ഇനി ധോണിയുടെ ഐക്കോണിക് നമ്പറായ ഏഴ് ഇന്ത്യൻ ടീമിൽ ആർക്കും ലഭിക്കില്ല. നേരത്തെ സച്ചിന്റെ പത്താം നമ്പറും പിൻവലിച്ചിരുന്നു. ഇന്ത്യൻ താരം ഷർദുൽ താക്കൂർ പത്താം നമ്പർ ജേഴ്സി കുറച്ചു കാലത്തേക്ക് ധരിച്ചിരുന്നു. തീരുമാനത്തിനെതിരെ ശക്തമായ എതിർപ്പ് ഉയർന്നതോടെ പത്താം നമ്പർ ജേഴ്സി സച്ചിനൊപ്പം വിരമിച്ചതായി ബി സി സി ഐ പ്രഖ്യാപിക്കുകയായിരുന്നു. നിലവിൽ ഇന്ത്യൻ താരങ്ങൾക്ക് അറുപത് വ്യത്യസ്ത നമ്പറിലുള്ള ജേഴ്സികൾ ലഭ്യമാണെന്നും ബി സി സി ഐ വ്യക്തമാക്കി. ഒരു താരം ഒരു വർഷത്തിലധികം ടീമിന് പുറത്തു നിന്നാലും അയാൾ തിരഞ്ഞെടുത്ത ജേഴ്സി നമ്പർ നഷ്ടപ്പെടുകയില്ല. അതിനുവേണ്ടിയാണ് അറുപത് വ്യത്യസ്ത നമ്പറുകൾ ഇന്ത്യൻ താരങ്ങൾക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പുതുതായി ടീമിലെത്തുന്ന ഒരു താരത്തിന് മുപ്പതോളം വ്യത്യസ്ത നമ്പറുകളിൽ നിന്ന് ജേഴ്സി തിരഞ്ഞെടുക്കാനും നിലവിൽ സാധിക്കും. സച്ചിനു ശേഷം ബഹുമതി ലഭിക്കുന്ന രണ്ടാമത്തെ താരമാണ് ധോണി. നിലവിലുള്ള താരങ്ങളോടും പുതിയ താരങ്ങളോടും ഏഴാം നമ്പർ പിൻവലിക്കുന്ന കാര്യം അറിയിച്ചെന്ന് ബി സി സി ഐ ഉദ്യോഗസ്ഥർ ദേശീയ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ജൂലൈ ഏഴ് എന്ന ജനനത്തീയതിയാണ് ധോണി ജേഴ്സി നമ്പറായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. തന്റെ ഭാഗ്യ നമ്പറും ഇത് തന്നെയാണെന്നും ധോണി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ ശുഭ്മൻ ഗില്ലും ഏഴ് എന്ന നമ്പർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും എഴുപത്തേഴ് എന്ന നമ്പറാണ് താരത്തിന് നൽകിയത്.